ധീം തനന തില്ലാന ധീം ധീം തനന തില്ലാന ധീം തനധിരന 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 ധീം തനന തില്ലാന.
റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കേരളത്തെ പ്രതിനിധീകരിക്കാൻ പുനലൂർ ഗേൾസ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് അവസരം ലഭിച്ചു. പുനലൂർ വെട്ടിപ്പുഴ സൗത്ത് ഞാറമൂട്ടിൽ വീട്ടിൽ എസ് ആദിലക്ഷ്മിക്കാണ് ഇത്തവണത്തെ ദേശീയ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ കേരളത്തെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭിച്ചത്.
ഈ വർഷം ഡൽഹിയിൽ നടക്കാൻ പോകുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് എൻസിസിയുടെ ഭാഗമായി പങ്കെടുക്കുന്ന പ്രതിനിധികളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ മകൾ ആദിലക്ഷ്മിയെ കൂടി തെരഞ്ഞെടുത്തിട്ടുള്ള വിവരം വലിയ സന്തോഷമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. നമ്മുടെ ഗേൾസ് ഹൈസ്കൂളിൽ സുജി ടീച്ചറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എൻസിസിയുടെ ഭാഗമായി ത്രീ കേരള ഗേൾസ് ബറ്റാലിയന്റെ ഭാഗമായി പങ്കെടുക്കാൻ പല ക്യാമ്പുകളിൽ, ഒൻപത് ക്യാമ്പുകൾ പിന്നിട്ട് ഇപ്പോൾ ആർഡിസിക്ക് പങ്കെടുക്കാൻ പോവുകയാണ്. വലിയ കഠിന പരിശീലനമാണ് എൻസിസി ഈ സമയങ്ങളിലൊക്കെ നൽകിയത്. രാവിലെ തുടങ്ങുന്ന പരിശീലനം അർദ്ധരാത്രിയിൽ വരെ നീണ്ടു നിൽക്കുകയും പുലർച്ചെ 4 മണി മുതൽ വീണ്ടും അടുത്ത പരിശീലനമൊക്കെ നടക്കുന്നതിന് വലിയ തോതിൽ അധ്വാനം നൽകി എൻസിസിയുടെ കൾച്ചറൽ വിഭാഗത്തിൽ, റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ കൾച്ചറൽ വിഭാഗത്തിലാണ് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ മുഴുവൻ 110 കുട്ടികൾ പരേഡിലും കൾച്ചറലുമൊക്കെയായി പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾ ഈ എൻസിസിയുടെ ഭാഗമായിട്ടുള്ള രാജീവ് സാറ്, അതുപോലെ മനോജ് സാറ്, ദിലീഷ് സാറ്, ജീന മാഡം ഉൾപ്പെടെ ഒട്ടനവധി ആളുകൾ ഈ കാര്യത്തിൽ പരിശീലനം നൽകി. അവരുടെ ഉത്തരവാദിത്വത്തിൽ ഡിസംബർ മാസം 26-ാം തീയതി ആദിലക്ഷ്മിയെ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി പരിശീലനം, അവിടെ തുടർ പരിശീലനത്തിന് ശേഷം ജനുവരി 26-ാം തീയതി നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയും അതിനുശേഷം നടക്കുന്ന പ്രൈം മിനിസ്റ്റേഴ്സ് റാലിയിലും കൾച്ചറൽ പരിപാടികളിലുമൊക്കെ പങ്കെടുത്ത ശേഷം ഫെബ്രുവരി ആദ്യ ആഴ്ചയോടുകൂടിയാണ് മടങ്ങിയെത്തുന്നത് എന്നറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ സന്തോഷമുണ്ട്. നമ്മുടെ 10-11 വർഷമായി ലക്ഷ്മി നൃത്തം പഠിക്കുന്നുണ്ട്. ചെമ്മന്തൂരിൽ ശ്രീ സായി സ്കൂൾ ഓഫ് ഡാൻസിലെ ജ്യോതിലക്ഷ്മി ജ്യോതി ടീച്ചറിന്റെ ശിക്ഷണത്തിലാണ് നൃത്തം അഭ്യസിക്കുന്നത്. എല്ലാവർക്കും ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് സഹായകരമായിട്ടുള്ള സ്കൂളിലെ അധ്യാപകർ ഉൾപ്പെടെ, അഞ്ജന ടീച്ചർ, സുജ ടീച്ചർ ഉൾപ്പെടെ എല്ലാ അധ്യാപകർക്കും എൻസിസിയുടെ ഉദ്യോഗസ്ഥരും എല്ലാവർക്കും ഈ പിന്തുണ നൽകിയതിന് ആത്മാർത്ഥമായി നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
NCC Kerala Lakshadweep ഡയറക്ടറേറ്റിന്റെ ഭാഗമായി ദേശീയ റിപ്പബ്ലിക് ദിന റാലിയും നൃത്തം, ബാലെ, ദേശീയോദ്ഗ്രഥന പ്രോഗ്രാം ഉൾപ്പെടെയുള്ള സാംസ്കാരിക പരിപാടികളിലും പ്രധാനമന്ത്രിയുടെ റാലിയിലും പങ്കെടുക്കുന്നതിന് 8 മാസമായി നടത്തിയ വിവിധ സ്ക്രീനിംഗ് പരിശോധനകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അന്തർ സംസ്ഥാന സംഘത്തിലാണ് ആദിലക്ഷ്മി ഉൾപ്പെട്ടത്.
ഞാൻ 11 വർഷമായിട്ടാണ് ഡാൻസ് പഠിക്കാൻ തുടങ്ങുന്നത്. ശ്രീസായി, ഇവിടുത്തെ ചെമ്മന്തൂരിലെ ശ്രീസായി സ്കൂൾ ഓഫ് ഡാൻസിൽ ജ്യോതി ടീച്ചറിന്റെ അധ്യക്ഷനിലാണ് വരുന്നത്. അപ്പം അവിടെ പണ്ടൊട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. അതിൽ നിന്നാണ് ഈ NCCയിലേക്ക് വന്നതും പിന്നെ ഇവിടുന്ന് ഡാൻസിന് സെലക്ഷൻ കിട്ടിയതും. അങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ അഞ്ജന ടീച്ചർ, പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്കൂളിലെ കുറേ ടീച്ചർമാർ, അവരുടെ ഒന്നും സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ, പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അവരുടെയൊക്കെ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും എത്താൻ പറ്റില്ലായിരുന്നു.
അവരൊക്കെ എന്താ പറയുന്നത്, പിള്ളേർ, കുട്ടികളെ, കൂട്ടുകാരൊക്കെ?
അവർക്കും സന്തോഷം, ഇങ്ങനെ വിഷൊക്കെ ചെയ്ത് നല്ലപോലെ ചെയ്തിട്ട് വരണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ആദ്യം CATC camp attend ചെയ്ത്, അങ്ങനെ ഞാനിപ്പോൾ 9 ക്യാമ്പ് അറ്റൻഡ് ചെയ്ത്. ഞങ്ങൾ HM Sujadevi ടീച്ചറാണ് ഞങ്ങളുടെ സ്കൂളിലെ ANO. അപ്പം ടീച്ചറും കൂടെ ചേർന്നാ ഞാൻ ഇത്രയും ഹെൽപ്പ് ചെയ്ത്. പിന്നെ NCC അവിടുത്തെ ജീന മിസ്, ദിലീഷ് സാബ്, അങ്ങനെ കുറേ പേരുണ്ട്. CO സാബ്, രാജീവ് സാബ്, അങ്ങനെ കുറേ പേരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടില്ലാതെ ഇത്രയും ദൂരമൊന്നും എത്താൻ പറ്റില്ല. എപ്പോഴും ഡാൻസ് പ്രോഗ്രാം അങ്ങനെ കുറേ അമ്പലങ്ങളിലും ഇപ്പം ഓണം ഫെസ്റ്റൊക്കെ നടക്കുന്ന സമയങ്ങളിലും ഡാൻസിലായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. NCC ഡാൻസൊക്കെ ഉണ്ടെന്ന് അധികം അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഇങ്ങനെ ചാൻസൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കൾച്ചറിന്.
ഇതിലേക്ക് ചെന്ന് എത്തുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിലേക്കൊക്കെ പോയതൊക്കെ എങ്ങനെ, അതിന്റെ നിങ്ങൾക്ക് തുടക്കമൊക്കെ എങ്ങനെ പറ.
ഞാൻ ഈ കഴിഞ്ഞ വർഷമായിരുന്നു സ്റ്റേറ്റ് സിലബസിൽ ചേർന്നത്. അപ്പം എനിക്ക് NCC എന്താണെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ചേർന്നു. പിന്നെ അത് കഴിഞ്ഞ് ഫസ്റ്റ് ക്യാമ്പ് CATC എന്ന് പറയുന്നൊരു ക്യാമ്പുണ്ട്. ആ ക്യാമ്പിൽ ചെന്നു. അവിടെ ഒരു RDC selection ഉണ്ടായിരുന്നു. ഞാൻ അതിൽ ഡാൻസ് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അതിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ വേറെ കുറേ സെലക്ഷനൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ വന്നു.
ഈ പിന്നെ NCC നമ്മൾ പ്രതീക്ഷകളൊക്കെ ആണോ കാര്യങ്ങൾ? പിന്നെ ഒത്തിരി പിന്നെ ചാൻസുകളൊക്കെ ഉണ്ടോ നിങ്ങൾക്കുമൊക്കെ?
ചാൻസ് ഉണ്ടോയെന്ന് വെച്ചാൽ വേക്കൻസി കുറവാണ്. അത് നല്ലപോലെ ചെയ്യണം, എങ്കിൽ മാത്രമേ നിൽക്കാൻ പറ്റൂ.
ഈ റിപ്പബ്ലിക്കിനൊക്കെ പരിപാടിയൊക്കെ നമ്മൾ ഈ TV-യിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു പിള്ളേർ ഈ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് ഡൽഹിയിൽ പോയി. അപ്പോൾ എന്തോ സന്തോഷം, അങ്ങനെ കാര്യങ്ങളൊക്കെ എന്ന് പറ.
ഇങ്ങനെ കയറുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഒരു സെലക്ഷൻ കിട്ടിയപ്പോൾ ജസ്റ്റ് കയറി നോക്കിയതാണ്, അല്ലാതെ കിട്ടുമെന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പം കിട്ടിയത് ഭയങ്കര സന്തോഷമാണ്.
രാജ്യത്തെ 17 NCC ഡയറക്ടറേറ്റുകളിൽ നിന്നുള്ള NCC കേഡറ്റുകൾ മാറ്റുരയ്ക്കുന്ന ദേശീയതല മത്സരങ്ങളിലും പങ്കെടുക്കാൻ ഗോൾഡൻ സർജന്റ് റാങ്കിലുള്ള ആദിലക്ഷ്മിക്ക് കഴിയും. ഗേൾസ് ഹൈസ്കൂളിലെ പ്രഥമ അധ്യാപിക കൂടിയായ NCC officer Sujadevi നേതൃത്വം നൽകുന്ന സ്കൂൾ കൊല്ലം 3K ബറ്റാലിയന്റെ ഭാഗമായി ക്യാമ്പിലേക്ക് അയച്ചതിനെ തുടർന്നാണ് നൃത്തത്തിൽ മികവ് പുലർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കൾച്ചറൽ വിഭാഗത്തിലേക്ക് അവസരം ലഭിച്ചത്. തുടർന്നും വിവിധ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ വിജയിച്ചാണ് ആദിലക്ഷ്മി നേട്ടം സ്വന്തമാക്കിയത്. NCC പരിശീലനം നേടുന്നവരുടെ ഏറ്റവും മികച്ച അവസരമാണ് ഡൽഹിയിലെ റിപ്പബ്ലിക് ദിനറാലിയും സാംസ്കാരിക പരിപാടികളും ദേശീയതല മത്സരവും. പുനലൂർ നഗരസഭ UDF parliamentary party leader G ജയപ്രകാശിന്റെയും തെന്മല UITയിലെ principal in charge K ശാലിനിയുടെയും മകളാണ് ആദിലക്ഷ്മി. സെന്റ് തോമസ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി എസ് ദുർഗാലക്ഷ്മിയാണ് സഹോദരി. റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.